ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ കുറച്ച് ചിരി എനിക്ക് ചിരിച്ചോടെ ചെയ്യാനാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ടെക് ചാനലുള്ള വീഡിയോസ് പോലെ എന്നാ പറയുക, ഇന്നത്തെ വീഡിയോ നിങ്ങളങ്ങനെ കാണണ്ട. അപ്പോൾ എന്താ പറയണ എനിക്കറിയത്തില്ല. അപ്പോൾ ഒരുപാട് പേരുടെ കമൻറ്റ് നമ്മുടെ വീഡിയോന്റെ അടി വരലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നിങ്ങളുടെ വീഡിയോയ്ക്കും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എനിക്കെന്നല്ല, ടെക് ചാനൽ ചെയ്യുന്ന ടെക് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ, അതായത് ടെക് വീഡിയോസ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോൻ്റെ അടിയിലാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ വലുതായിട്ട് കമൻറ്റ് ഞാൻ പെട്ടെന്ന് കമൻറ്റ് നോക്കി നോക്കി പോയി ആവശ്യമുള്ള കമൻറ്റിന് മാത്രം റീപ്ലൈ കൊടുത്തിട്ടാണ് പോകുന്നത്. കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസിനടിയിൽ വരുന്ന കമൻറ്റ് ഞാൻ എല്ലാ ദിവസവും രാത്രി, ഒന്നാമത് നമുക്കൊരു ഇതുള്ളതുകൊണ്ട്, അതായത് ഒരു ഗ്രൂപ്പും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ തീർത്ത് കൊടുക്കാനുണ്ട്. അപ്പം സമയം കിട്ടില്ല കമൻറ്റ് റീപ്ലൈ കൊടുക്കൽ. ഏറ്റവും രാത്രി കിടക്കാൻ നേരത്ത് ആണ് ഞാൻ എല്ലാ കമൻറ്റിനും റീപ്ലൈ, എല്ലാ കമൻറ്റ് വെച്ചാൽ ആവശ്യമുള്ള കമൻറ്റിന് മറ്റേനൊക്കെ നമ്മളൊരു ലവ് ചിഹ്നമൊക്കെ ഇട്ട് പോകും. അല്ലാണ്ട് റീപ്ലൈ കൊടുക്കേണ്ട കമൻറ്റിന്, ക്വസ്റ്റ്യനായിട്ട് വരുന്ന കമൻറ്റിനൊക്കെ ആ സ്പോട്ടിൽ കൊടുക്കാൻ പറ്റുന്ന റീപ്ലൈ ആണെങ്കിൽ കൊടുത്തും, അല്ലെങ്കിൽ വാട്സപ്പിലോട്ട് വരാൻ പറയും. അതായത് കൂടുതലായിട്ട് ലെങ്തി ആയിട്ടുള്ള റീപ്ലൈ കൊടുക്കേണ്ട, നമുക്ക് അവിടെ കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് വാട്സപ്പിൽ നിന്ന് എഴുതി വെക്കും, വാട്സപ്പിലോട്ട് വന്നോ കോൺടാക്ട് ചെയ്തോള്ള രീതി പറയും. അല്ലാത്തതിനൊക്കെ റീപ്ലൈ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യല്. അപ്പോൾ ഇതൊന്നും നല്ല വിഷയം. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നോക്കലുണ്ട്, നമുക്ക് വരുന്ന കമൻറ്റുകൾ ഒരുപാട് ചിരിച്ച് മരിക്കാനുള്ള കമൻറ്റുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ചില ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പോൾ ഞാൻ ഇതവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ ഒരു കമൻറ്റ് കാണാം. അപ്പോൾ ആ കമൻറ്റിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓടിവാ, ഒരുമിച്ച് മുന്നേറാം, അപ്പോൾ ഓടിവാ ചാടിവാ, എന്താ പറയുക, കൂട്ടമായിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്. ഞാൻ നിങ്ങളെ സത്യം പറഞ്ഞാലോ, നിങ്ങളെ ആരെ പരിഹസിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ എനിക്ക് കമൻറ്റ്, ഞാൻ ഇപ്പം ചെയ്യുന്ന ഈ വീഡിയോൻ്റെ അടിയിലും വന്ന് കമൻറ്റ് ഇടും. ഞാൻ ഒരാളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ പറയുന്നത്, നിങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമാണ് വീഡിയോ വീഡിയോ വീഡിയോൻ്റെ അകത്ത് പറയുന്നത്. ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ, ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഒരുപാട് പേരെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ചെറിയൊരു ഗൈഡൻസ് എല്ലാം കൊടുത്ത് അവരുടെ ഡൗട്ട്സുകളെല്ലാം തീർത്തിട്ടാണ് നമ്മൾ ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന ആൾക്കാർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ഇടുന്ന വീഡിയോ ഞാൻ റീച്ച് ആകാൻ വേണ്ടി പറയുന്നതല്ല, ഉറപ്പായിട്ടും ഇതിന് എനിക്ക് ഈ വീഡിയോയ്ക്ക് നൂറ് വ്യൂ കിട്ടിയ നൂറ് വ്യൂ മതി, ഞാൻ അതിന് വേണ്ടി ഇടുന്ന വീഡിയോ അല്ല ഇത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കമൻറ്റുകൾ ഒരിക്കലും നിങ്ങൾക്ക് നല്ലതായിരിക്കില്ല, ഉറപ്പായിട്ടും. കാരണം യൂട്യൂബിൽ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതായത് സബ് എന്ന് പറയുന്ന സാധനം ഉപകാരമുള്ള സബ്ബല്ലാതെ വെറുതെ കിട്ടുന്ന സബിനെ കൊണ്ട് നമുക്ക് ഒരു അർത്ഥവുമില്ല. നമ്മുടെ എൻ്റെ വീടിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അല്ല തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഏൺ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ. ബാക്കി പത്ത് ശതമാനം ആൾക്കാർ ടൈം പാസിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതിൻ്റെ അകത്തൊരു വരുമാനം ഉണ്ടാക്കി എന്തെങ്കിലും ഒരു നല്ലൊരു വരുമാനം ഉണ്ടാക്കി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ഷിജോൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നമ്മുടെ വേറെ ടെക്കാണ്, വേറെ ടെക് ചാനൽ നമുക്ക് അറിയാത്ത ഷിജോ ബി അബ്രഹാം തന്നെ പുള്ളീൻ്റെ വീഡിയോ കണ്ടപ്പം പുള്ളീനെ പറയുന്ന അത് കണ്ടു. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും പരാജയപ്പെട്ടു പോകുന്നൊരു മേഖലയാണ് യൂട്യൂബ്. ബാക്കി വരുന്ന അഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ വിജയിക്കുള്ളൂ. സത്യമാണത്. കാരണം വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും പരാജയപ്പെട്ടു പോകും. പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കുരുത്തക്കേട് കാണിച്ചു വെക്കുന്നുണ്ടാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു ഒരു മാസം നമുക്ക് വ്യൂ ഇല്ലാണ്ടായി പോകുന്ന സമയത്ത് നമ്മളത് നിർത്തിപ്പോകും. ബാക്കി കാര്യങ്ങൾ ഇങ്ങനെയുള്ള കുരുത്തക്കേട് കണ്ട് കണ്ടുവച്ച് ചെയ്തു വെക്കുന്നതുകൊണ്ടാണ്. ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് മറ്റുള്ളവരുടെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് സബ് ചെയ്യ്, ഒരുമിച്ച് മുന്നേറാം, കൂട്ടമായിട്ട് വാ, പിന്നെ തൊട്ടിച്ചാടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ കമൻറ്റുകൾ ഇട്ട് വെക്കുന്നത് ഞാൻ ഇപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ആരെയും കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സ്പാമിലോട്ട് നയിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് നമ്മുടെ വീഡിയോ ചാനൽ ഒരിക്കലും പ്രോഗ്രസ് ആകാണ്ട് നിൽക്കുന്നത്. നമ്മൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് എന്താ പറയുക, ഈ ഒരുപാട് ലിങ്കുകൾ ഇങ്ങനെ ഗ്രൂപ്പിലോട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് ഗ്രൂപ്പ് ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഈ എന്താ പറയുക, ഒരുപാട് ലിങ്കുകളിട്ട് തലങ്ങും വിലക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സബ് ചെയ്തിട്ട് ഒക്കെ പോകുന്ന ഒരുപാട് ഗ്രൂപ്പുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു മുന്നേറ്റം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്കണം. സ്ഥിരമായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് നമുക്ക് ഇവിടുന്ന് അവിടുന്ന് നമ്മൾ പറഞ്ഞിട്ട് കിട്ടുന്ന ചില്ലറ സബ് കൊണ്ടോ അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് കിട്ടുന്ന അതിൻ്റെ അകത്ത് കിട്ടുന്ന ആ ഒരു ഇതുകൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും എവിടെ എത്താൻ പോകുന്നില്ല. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞ എന്നാത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരുടെയും വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക. കാരണം ഈ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് സ്പാ നിങ്ങളുടെ ചാനലിനെ ഇടിച്ച് താത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ആലോചിക്കണം. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ, അതായത് യൂട്യൂബിൻ്റെ ഈ അൽഗോരിതത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് അതിൻ്റെ അകത്ത് എല്ലാ ഭാഷ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അതായത് മലയാളി മലയാളത്തിലുള്ള യൂട്യൂബേഴ്സിനുള്ള മലയാളി മലയാളമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, ഇംഗ്ലീഷുണ്ട്, തമിഴുണ്ട്, തെലുങ്കുണ്ട്. ഏത് ഭാഷയിൽ എഴുതിയിട്ടുണ്ടായാലും അത് മനസ്സിലാക്കാനുള്ള കഴിവ് യൂട്യൂബിനുണ്ട്. അപ്പോൾ ഏത് ഭാഷയെ വന്നിട്ട് സബ് ചെയ്യ്, എന്താ പറയുക, ഒരുമിച്ച് മുന്നേറാം, അല്ലെങ്കിൽ എല്ലാവരും വാ നമുക്ക് കൂട്ടമായിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ആ യൂട്യൂബിന് മനസ്സിലാവും ഇതൊക്കെ ഒത്തു കളിക്കുന്ന പരിപാടിയാണ്. നമ്മുടെ വ്യൂവേഴ്സ് എന്താ പറയുക, ജെന്യൂൻ അല്ലാത്ത വ്യൂവേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് യൂട്യൂബിന് മനസ്സിലാവുകയും ആ ചാനലിനൊക്കെ സ്പാം കൊടുക്കുകയും ചെയ്യും. അതായത് അവരുടെയൊക്കെ സബ് മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ ചാനൽ ഒരിക്കലും പ്രോഗ്രസ് ആയി പോവുകയില്ല.
അപ്പോൾ ഇത് ഞാൻ പറയുന്നതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും എനിക്ക് എൻ്റെ വീഡിയോൻ്റെ അടി വന്ന് ഒരുപാട് പേര് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ ഞാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ്. ഇന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള സാധ്യത എന്ന് വെച്ചാൽ എൻ്റെ ഗ്രൂപ്പിലെ രണ്ട് മൂന്ന് ആൾക്കാർ ഇതേപോലെ തന്നെ പറഞ്ഞിട്ട് പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ പോയി കമൻറ്റ് ഇടുന്ന കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും പ്രോഗ്രസ് ആവില്ല നിങ്ങളുടെ ചാനൽ. യൂട്യൂബിൻ്റെ പ്രൊമോഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾ ആളെ ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ വീഡിയോനെ വീഡിയോൻ്റെ വ്യൂവിനേക്കാളും ചിലപ്പം കുറവായിരിക്കും ഒരു ലക്ഷമുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുടെ ചാനലിലെ വ്യൂ. കാരണം വെച്ചാൽ ആ ആയിരം ഉള്ള ഉള്ള ആയിരം സബ്സ്ക്രൈബേഴ്സ് അവർ നല്ല ജെന്യൂനുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവർക്ക് നല്ല വ്യൂ ഉണ്ടാകും ചാനലിൽ. അതായത് വാച്ച് ടൈം കൂടുതലുണ്ടാവും. കൂടുതൽ നേരം ആൾക്കാർ വാച്ച് ചെയ്യുന്ന ആ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് പ്രോഗ്രസ് ആയി കിട്ടും. അതേസമയം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിങ്ങനെ നമുക്ക് മുന്നേറാന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. കമൻറ്റിലേക്കൂടെ പോയിട്ട് മുന്നേറാന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടാകുന്ന സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. അതായത് നിങ്ങൾ ആലോചിക്കണം, നമുക്ക് ആഗ്രഹമുള്ള വീഡിയോ നമ്മൾ കാണുള്ളൂ. അതായത് ഒരു ടെക് ചാനൽ നടത്തുന്ന ഞാൻ ഒരിക്കലും പോയിട്ട് വേറൊരു എനിക്ക് എനിക്ക് കൂടുതൽ എനിക്കിപ്പം നമ്മുടെ ഒരുപാട് ടെക് ചാനൽസ് ഉണ്ട്, ഹിന്ദിയിലായാലും മലയാളത്തിലായാലും ഇംഗ്ലീഷിലൊക്കെ ആയാലും. ഞാൻ കൂടുതൽ ആ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതൽ സെർച്ച് ചെയ്യുക. എന്തിനാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളാണ് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള ചാനലിൽ പോയിട്ട് കമൻറ്റ് ഇടാനോ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള രീതിയിലുള്ള കമൻറ്റ് ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടി ദുഃഖിക്കേണ്ടി വരും. ഒരുപാട് പേര് വന്ന് കരയുന്നുണ്ട്. അതായത് ഒരുപാട് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കരയുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് നല്ല എല്ലാ ടെക് ചാനൽ ആൾക്കാരുടെ അടുത്തും പോയിട്ട് പറ കരയുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് എന്താ പറയുക, കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ആക്കി, പക്ഷേ എനിക്ക് ചാനലിൽ വ്യൂ ഇല്ല, ചാനലിൽ വ്യൂ ഇല്ല, ചാനലിൽ വ്യൂ ഇല്ലാത്ത സബ്ബുണ്ട്, പക്ഷേ ചാനലിൽ വ്യൂ ഇല്ല, വാച്ച് ടൈം ഇല്ല. അതാണ് പറയുന്നത്. ഒരുപാട് സബ്ബുണ്ട്. അതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം. ഞാൻ എൻ്റെ ചാനലിന്, അതായത് എൻ്റെ ആ വീഡിയോയ്ക്കുള്ള ലൈക്ക് എഴുപത്തഞ്ച് ലൈക്ക് അല്ല പത്തോ അറുപതോ ലൈക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ തമ്മിലിട്ട ഒരു കമൻറ്റിൻ്റെ നിങ്ങൾ ലൈക്ക് നോക്കിയാൽ നിങ്ങളറിയാം. അപ്പോൾ ഒരുമിച്ച് മുന്നേറാന്ന് പറഞ്ഞിട്ട കമൻറ്റിനാണ് എഴുപത്തഞ്ച് ലൈക്കുണ്ട്. അതായത് എൻ്റെ വീഡിയോൻ്റെ ലൈക്ക് വെറും അറുപത് ലൈക്കേ ഉള്ളൂ, ആ കമൻറ്റിന് പോയിട്ട് എഴുപത്തഞ്ച് ലൈക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര പേര് ഇതിനു വേണ്ടി ഇങ്ങനെ കളിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങളോട് ഞാൻ ആത്മാർത്ഥത്തോടെ പറയണം, നിങ്ങളുടെ ചാനലിനെ നിങ്ങൾ തന്നെ നശിപ്പിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ഒരിക്കലും യൂട്യൂബ് സപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ പ്രൊമോഷനും നിങ്ങളുടെ ചാനലിൻ്റെ റെക്കമെൻഡേഷനും ആ ഒരു ഇതൊക്കെ നശിച്ചു പോവുള്ളൂ. യൂട്യൂബ് ഒരിക്കലും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയില്ല അങ്ങനെയുള്ള സംഭവത്തിന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഞാൻ ഇത് കോമഡി രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞാലും നല്ലൊരു കാര്യമുള്ള കാര്യമാണ്. മനസ്സിലാക്കി പ്രവർത്തിച്ചറിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും വിജയം ഉണ്ടാവും, നൂറ് ശതമാനം. നിങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ ഷോർട്സിൽ നിന്ന് നമ്മുടെ ലോങ് വീഡിയോ നിന്നും കിട്ടുന്ന സബിന് മാത്രമേ നമുക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, വെറുതെ കുറേ സബുണ്ട്, ആയിരം ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ചാനൽ എത്ര സബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ ഇടുന്ന ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കും ചാനലിൻ്റെ വ്യൂ എന്ന് പറയുന്നത് കുറവാണെങ്കിൽ അയാൾക്കൊരു ഉപകാരമില്ല പിന്നെ. അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ മേലിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ആവർത്തിക്കാണ്ടിരിക്കുക. ഇപ്പം ഞാൻ പ- പറയുന്ന നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇതുപോലെ കമൻറ്റ് വരും. അത് പറയാന്നുള്ളൂ, പക്ഷേ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. ഇങ്ങനത്തെ ഒരു വീഡിയോ ആരും ചെയ്- വേറെ ടെക് ചാനൽ ആൾക്കാർ ചെയ്യലുണ്ടോ എന്ന് അറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്ന എന്നാത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ടെക് ചാനലിനെ അപേക്ഷിച്ച് ആ, എന്നെ ഒരുപാട് അമ്മമാരും അപ്പം അച്ഛന്മാരും അച്ചാച്ചന്മാരൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അതായത് ടെക് ചാനലിൽ വീഡിയോ കാണുന്ന വരുന്നതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് പ്രൈവറ്റായിട്ട് എന്നെ മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെ എനിക്കറിയാം. നമ്മുടെ ഈ പുതിയ ചാനൽ തന്നെ, പഴയ ചാനൽ ഒരു പ- ഒരു ചാനൽ കൂടെ എനിക്ക് ഉള്ളതുകൊണ്ട്, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കറിയാം ആ, എത്ര പേരെന്നെ സ്നേഹിക്കുന്നുണ്ട്. നല്ല സ്നേഹത്തോടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്കറിയാം അവർക്ക് അത്ര സ്നേഹിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെക്കല്ലാത്ത കാര്യങ്ങൾ കൂടെ ആയാലും ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി വരുന്നത്. അപ്പം നമ്മൾ ചെയ്യരുതാത്ത കാര്യമാണ്, പരമാവധി ആവർത്തിക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഉപകാരം ഉണ്ടാവും. സ്വന്തം പ്രയത്നിച്ച് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുന്നോ, ഷോർട്ട് ഷോർട്ടിൽ കൂടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുന്നോ, അത് അതിനെ അതിനനുസരിച്ച് ഉപകാരം നിങ്ങൾക്കുണ്ടാവും. അപ്പം കാര്യങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി ആവർത്തിക്കാണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം.